എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ Dr.Athira Deepak. കുഞ്ഞുങ്ങളുള്ള അമ്മമാർക്ക്, പ്രത്യേകിച്ച് ഫസ്റ്റ് ബേബിയുള്ള അമ്മമാർക്കൊക്കെ വളരെ ഒരു കൺഫ്യൂസ്ഡ് ആയിട്ടും ടെൻഷനുള്ള കാര്യമാണ് ഏത് ഓയിലാണ് നമ്മൾ ഫസ്റ്റായിട്ട് യൂസ് ചെയ്യേണ്ടത്. പ്രത്യേകിച്ച് ജനിച്ച ഉടനെയുള്ള കുഞ്ഞുങ്ങൾക്ക് മുതൽ ഏത് ഓയിലാണ് ബെസ്റ്റ് മസാജ് ചെയ്ത് കുളിപ്പിക്കാൻ നല്ലത് എന്നത് ഒരു കൺഫ്യൂഷനായിരിക്കും. ബേസിക്കലി എണ്ണ തേച്ച് കുളിക്കുന്നത്, പ്രത്യേകിച്ച് കുഞ്ഞുങ്ങൾക്ക് എണ്ണ തേച്ച് കുളിക്കുന്നത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. അതിനൊരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട്. എണ്ണ തേച്ച് കുളിപ്പിക്കുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് നല്ല പോലെ ഉറക്കം കിട്ടുന്നു, അവർക്ക് സ്കിന്നിന് നറിഷ് ചെയ്യാനും ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാനും അവർക്ക് നല്ല വിശപ്പൊക്കെ ഉണ്ടാവാനും അവരുടെ മെറ്റാബോളിസമൊക്കെ നല്ല രീതിയിൽ ആവാനൊക്കെ ഈ മസാജ് ചെയ്ത് എണ്ണ തേച്ചുള്ള കുളി സഹായിക്കുന്നു. കൂടാതെ നമ്മൾ എണ്ണ തേച്ച് മസാജ് ചെയ്യുമ്പോൾ ബോൺസും അതേപോലെ മസിൽസൊക്കെ സ്ട്രെങ്തൻ ചെയ്യാനും സഹായിക്കുന്നു. അപ്പോൾ ഇതിലേതാണ് നല്ലത്? ഹിമാലയ പ്രൊഡക്റ്റ് ആണോ, ഹിമാലയ ബേബി ഓയിലാണോ, മാമാഎർത്ത് ബേബി ഓയിലാണോ നല്ലത്? ഏത് ഓയിലാണ് നിങ്ങളുടെ കുഞ്ഞിന് ഏറ്റവും നല്ലത്? നിങ്ങളുടെ കുഞ്ഞിന് അനുയോജ്യമായ ഓയിൽ രണ്ടിലും ഏതാണ് എന്ന് നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ ക്ലിയർ ആയിട്ട് മനസ്സിലാകും. അപ്പോൾ ഹിമാലയ ബേബി ഓയിലിൻ്റെ ഇമ്പോർട്ടൻസും അതിൻ്റെ പ്രത്യേകതകളും ഇതിൻ്റെ ബെനിഫിറ്റ്സ് എന്തൊക്കെയാണ് എന്ന് നോക്കാം. ഹിമാലയ ബേബി ഓയിലിനാണ് വില കുറവ്. മാമാഎർത്ത് ബേബി ഓയിലിനെക്കാട്ടിയും വില അഫോർഡബിൾ ആയിട്ടുള്ളത് ഹിമാലയയുടെയാണ്. ഇതിൽ അടങ്ങിയിട്ടുള്ള ingredients olive oil, winter cherry അഥവാ അശ്വഗന്ധ, ബല, പിന്നെ അലോവേറ. ഈ ഇൻഗ്രീഡിയൻസ് ഒക്കെയാണ് ഇതിൽ അടങ്ങിയിട്ടുള്ളത്. ഈ ഒലീവ് ഓയിൽ എന്ന് പറയുന്നത് നമുക്ക് കുഞ്ഞുങ്ങളുടെ സ്കിന്നിന് വളരെ നല്ലതാണ്. അത് ഒലീവ് ഓയിൽ മാത്രം യൂസ് ചെയ്യുന്നത് നല്ലതാണ്. ചെറിയ ചെറിയ റാഷസ്, ഡയപ്പർ റാഷസ് പോലുള്ളതും അല്ലെങ്കിൽ ഡ്രൈ ആയിട്ടുണ്ടാവുന്ന റാഷസിനൊക്കെ നമുക്ക് ഇത് യൂസ് ചെയ്യാവുന്നതാണ്. കുളി കഴിഞ്ഞിട്ട് യൂസ് ചെയ്യുന്നതാണ് ഈ ഒലീവ് ഓയിൽ നല്ലത്. നമ്മൾ കുളി കഴിഞ്ഞിട്ട് നമുക്ക് എവിടേക്കാണ് റാഷസ് ഉള്ളത് അവിടെ ഒന്നുകൂടി നമ്മൾ അവിടെ ഒന്ന് പുരട്ടിയിട്ടാൽ ഇന്നത്തെ റാഷസ് ഒക്കെ മാറി കിട്ടും. ഇതിൽ വൈറ്റമിൻ ഇ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുപോലെ നല്ലൊരു മോയ്സ്ചറൈസറാണ്, ഡ്രൈനെസ്സിനൊക്കെ വളരെ നല്ലതാണ്. പിന്നെ അശ്വഗന്ധ, അശ്വഗന്ധ കാമിങ് ഇൻഗ്രീഡിയൻ്റ് ആണ്. വളരെ കാമിങ്, നമ്മുടെ കുട്ടികൾക്ക് നല്ല ഉറക്കം കിട്ടുവാനും സ്കിന്നിനെ നറിഷ് ചെയ്യാനൊക്കെ വളരെ നല്ലതാണ്. അതേപോലെ തന്നെയാണ് ബല, സ്കിന്നിനെ നറിഷ് ചെയ്യാനും സ്ട്രെങ്തൻ ചെയ്യാനും മസിൽസിനൊക്കെ സ്ട്രെങ്തൻ ചെയ്യാൻ സഹായിക്കുന്നതാണ്. ഇതൊക്കെ ചെറിയ അളവിൽ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്.
Himalaya baby oil natural ingredient മാത്രമാണ് അടങ്ങിയിരിക്കുന്നത്. ഇത് നിങ്ങളുടെ കുഞ്ഞിൻ്റെ സ്കിന്നിന് നറിഷ് ചെയ്യാൻ, പോഷണം നൽകാനും ഡെലിക്കേറ്റ് സ്കിന്നിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനും സംരക്ഷിക്കാനൊക്കെ സഹായിക്കുന്നു. ഇത് ലൈറ്റാണ്, നോൺ സ്റ്റിക്കിയാണ്, free from mineral oil. Mineral ഓയിലൊന്നും ഇതിൽ യൂസ് ചെയ്തിട്ടില്ല. പാരബൻ ഫ്രീ ആണ്, സിന്തറ്റിക് കളറൊന്നും യൂസ് ചെയ്തിട്ടില്ല. ഡെയിലി യൂസിന് സേഫാണ്.
അടുത്തത് മാമാഎർത്തിന്റെ ബേബി ഓയിലിനെ കുറിച്ച് നോക്കാം. മാമാഎർത്തിന്റെ ബേബി ഓയിലിൽ പറയുന്നത് natural hundred percentage toxic free ആയിട്ടുള്ള ഓയിൽസ് ആണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാതും നാച്ചുറൽ ആയിട്ടുള്ള ഓയിൽസേ യൂസ് ചെയ്തിട്ടുള്ളൂ. മിനറൽ ഓയിലൊന്നും ബേസ് ആയിട്ട് യൂസ് ചെയ്തിട്ടില്ല. ഫുൾ നാച്ചുറൽ ആയിട്ടുള്ള ഓയിൽസ് തന്നെ യൂസ് ചെയ്തിട്ടുള്ളൂ. ഇതിൽ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് സെസം ഓയിൽ എന്ന് വെച്ചാൽ എള്ളെണ്ണ, coconut oil, jojoba oil, almond oil, olive oil, ഈ ഓയിൽസ് ഒക്കെയാണ് ഇതിൽ ingredients. Almond oil vitamin E അടങ്ങിയിട്ടുണ്ട്. നാച്ചുറൽ മോയ്സ്ചറൈസർ ആണ്. സോഫ്റ്റ് ആക്കി വെക്കാനും ഗ്ലോ ചെയ്യാനും സ്കിന്നിന് നല്ല ഗ്ലോ കിട്ടാനൊക്കെ നല്ലതാണ്. പിന്നെ ഒലീവ് ഓയിൽ വൈറ്റമിൻ ഇയും എക്സലൻ്റ് ആയിട്ടുള്ളൊരു മോയ്സ്ചറൈസറാണ്. അപ്പോൾ ഇങ്ങനത്തെ നാച്ചുറൽ ആയിട്ടുള്ള ഓയിലാണ് ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളൂ. ഇത് കുഞ്ഞുങ്ങൾക്ക് മസാജ് ചെയ്ത് കുളിപ്പിക്കുന്നത് കൊണ്ട് നല്ല ബോൺ സ്ട്രെങ്തൻ ചെയ്യാനും മസിൽസിന് സ്ട്രെങ്തൻ ചെയ്യാനൊക്കെ സഹായിക്കും. ഇതിൽ പ്രൈസിന് വ്യത്യാസമുണ്ട്. ഹൺഡ്രഡ് എം എൽ ഹിമാലയ ബേബി ഓയിലിന് ടു ഫിഫ്റ്റി ആണെങ്കിൽ ടു ഹൺഡ്രഡ് എം എൽ മാമാഎർത്തിന് ത്രീ ഫിഫ്റ്റി നയൻ പ്രൈസാണ് വരുന്നത്. അപ്പോൾ ഇത് രണ്ടും നിങ്ങൾക്ക് കുഞ്ഞുങ്ങൾക്ക് സേഫായിട്ട് യൂസ് ചെയ്യാം, സേഫായിട്ട് മസാജ് ചെയ്ത് കുളിപ്പിക്കാനൊക്കെ സേഫായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ നിങ്ങൾ സ്കിന്ന് കൂടുതൽ ഡ്രൈ ആണെങ്കിൽ കുളി കഴിഞ്ഞിട്ട് ചെറുതായിട്ട് അപ്ലൈ ചെയ്തിടുന്നത് നല്ലതാണ് ബേബി ഓയിൽ. സെൻസിറ്റീവ് ആയിട്ടുള്ള സ്കിന്നിനൊക്കെ ഇത് രണ്ട് പ്രൊഡക്റ്റും യൂസ് ചെയ്യാവുന്നതാണ്. കൂടുതൽ സെൻസിറ്റീവ് ആയിട്ടുള്ളതാണെങ്കിൽ നിങ്ങൾക്ക് നാച്ചുറൽ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് വേണമെന്നുണ്ടെങ്കിൽ മാമാഎർത്തിന്റെ യൂസ് ചെയ്യാം. ആയുർവേദിക് ഹെർബ്സ് ബ്ലെൻഡഡ് ആയിട്ടുള്ള കുഞ്ഞുങ്ങൾക്ക് നല്ല മസാജ് ചെയ്യാൻ യൂസ് ചെയ്യാവുന്ന ഓയിലാണെങ്കിൽ ഹിമാലയ പ്രിഫർ ചെയ്യാവുന്നതാണ്. രണ്ടും നിങ്ങൾക്ക് സേഫ് ആയിട്ടുള്ള ഓയിലാണ്.
ഇനി പ്രൊഡക്ട്സ് ഒന്നും അല്ലാതെ സാധാ എണ്ണയിൽ
എള്ളെണ്ണ വളരെ നല്ലതാണ്. എള്ളെണ്ണ അതുപോലെ പ്യുവർ ആണെന്ന് നമ്മൾ ഉറപ്പ് വരുത്തേണ്ടതുണ്ട്. വെർജിൻ കോക്കനട്ട് ഓയിലൊക്കെ നമ്മൾ വീട്ടിൽ തന്നെയാണ് സാധാരണ നമുക്ക് വിശ്വസിക്കാവുന്ന രീതിയിൽ നമ്മൾ നമുക്ക് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ കുഞ്ഞുങ്ങൾക്കൊക്കെ. അത് കഴിഞ്ഞ് മൂന്ന് രണ്ട് മൂന്ന് മാസമൊക്കെ കഴിഞ്ഞാൽ നമുക്ക് യൂസ് ചെയ്യാൻ എളുപ്പമുള്ളത് ഹിമാലയ പ്രൊഡക്ട്സും അല്ലെങ്കിൽ മാമാഎർത്ത് പോലുള്ള പ്രൊഡക്ട്സിൻ്റെ ഓയിൽ യൂസ് ചെയ്യാവുന്നതാണ്. കൂടുതലായിട്ട് അമ്മമാർ യൂസ് ചെയ്യുന്നതും ഈ പ്രൊഡക്ട്സ്. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. നിങ്ങൾ യൂസ് ചെയ്യുന്ന ആളാണെങ്കിൽ, ഹിമാലയോ Mamaearth baby oil use ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അത് എങ്ങനെയുണ്ടെന്ന് യൂസ് ചെയ്തിട്ടുള്ള അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. അപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇടാവുന്നതാണ്. അപ്പോൾ thank you, have a nice day.